കൊച്ചിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടിയിൽ അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾ. കോൺഗ്രസ് നേതാക്കളും അണികളും തിങ്ങി നിറഞ്ഞ സദസ്സിൽ നിന്നും ഒരു അതിഥി തൊഴിലാളി ഉയർത്തിയ ചോദ്യവും തുടർന്നുണ്ടായ നാടകീയ രംഗങ്ങളുമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. കേരളത്തിന്റെ വികസന മാതൃകയും പശ്ചിമ ബംഗാളിന്റെ പിന്നാക്കാവസ്ഥയും തമ്മിലുള്ള താരതമ്യമായിരുന്നു യുവാവിന്റെ ചോദ്യത്തിന്റെ ആധാരം. പരിപാടിയുടെ ഭാഗമായി രാഹുൽ ഗാന്ധിയുമായി സംവദിക്കാൻ സദസ്സിലുള്ള ആർക്കെങ്കിലും താല്പര്യമുണ്ടോ എന്ന് AIC general secretary KC Venugopal മൈക്കിലൂടെ ചോദിച്ചപ്പോഴായിരുന്നു സദസ്സിൽ നിന്ന് ഈ യുവാവ് എഴുന്നേറ്റത്. വളരെ വികാരധീനനായിട്ടായിരുന്നു യുവാവിന്റെ ഇടപെടൽ. ഹലോ രാഹുൽ സാർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടാണ് യുവാവ് തന്റെ സാന്നിധ്യം അറിയിച്ചത്. തന്റെ പേര് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങിയ യുവാവിന്റെ ശബ്ദം കേട്ട രാഹുൽ ഗാന്ധി അല്പം ആശ്ചര്യത്തോടെ വേദിയുടെ മുൻഭാഗത്തേക്ക് നീങ്ങി നിന്നു. സദസ്സിൽ നിന്നും ഒരാൾ നേരിട്ട് തന്നെ സംബോധന ചെയ്യുന്നത് കണ്ടപ്പോൾ രാഹുൽ ഗാന്ധി ഏറെ താല്പര്യത്തോടെയാണ് അതിന് കാതോർത്തത്. താൻ ഒരു അതിഥി തൊഴിലാളിയാണെന്നും ജോലി തേടിയാണ് കേരളത്തിൽ എത്തിയതെന്നും യുവാവ് വ്യക്തമാക്കിയ ശേഷമാണ് പ്രധാന ചോദ്യത്തിലേക്ക് കടന്നത്. കേരളം എല്ലാ മേഖലകളിലും ഇത്രയും അധികം വികസിച്ചപ്പോൾ തന്റെ ജന്മനാടായ പശ്ചിമ ബംഗാൾ എന്തുകൊണ്ടാണ് ഇത്രയും അധികം പിന്നാക്കം പോയത് എന്നായിരുന്നു യുവാവിന്റെ ചോദ്യം. തൊഴിൽ തേടി സ്വന്തം നാട് വിട്ട മറ്റൊരു സംസ്ഥാനത്തേക്ക് വരേണ്ടി വരുന്ന ആയിരക്കണക്കിന് യുവാക്കളുടെ പ്രതിനിധിയായിട്ടാണ് താൻ സംസാരിക്കുന്നതെന്ന് യുവാവ് പറഞ്ഞു. കേരളത്തിലെ ജീവിത സാഹചര്യങ്ങളും തൊഴിൽ സൗകര്യങ്ങളും മികച്ചതാണെന്നും എന്തുകൊണ്ടാണ് തന്റെ സംസ്ഥാനത്ത് ഇത്തരം വികസനം ഇല്ലാത്തതെന്നും അദ്ദേഹം രാഹുലിനോട് ആരാഞ്ഞു. ദശകങ്ങളോളം ഇടതുപക്ഷവും പിന്നീട് തൃണമൂൽ കോൺഗ്രസും ഭരിച്ച ബംഗാളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ പരോക്ഷമായി വിമർശിക്കുന്നതായിരുന്നു യുവാവിന്റെ ചോദ്യം. വികസനത്തിന്റെ കാര്യത്തിൽ കേരളം കാണിക്കുന്ന മാതൃക എന്തുകൊണ്ട് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ കാണുന്നില്ല എന്ന ഗൗരവകരമായ രാഷ്ട്രീയ ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. യുവാവ് ഹിന്ദിയിലാണ് സംസാരിച്ചിരുന്നത്. ഇതിനിടെ പരിപാടിയുടെ സംഘാടകരിൽ ഒരാളായ ഷാഫി പറമ്പിൽ MP ഇടപെട്ടു. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാതികളോ ചോദ്യങ്ങളോ ആണ് യുവാവ് ചോദിക്കുന്നതെന്ന് ഷാഫി പറമ്പിൽ വേദിയിൽ ഉണ്ടായിരുന്നവർക്ക് വിശദീകരിച്ച് നൽകാൻ ശ്രമിച്ചു. എന്നാൽ യുവാവിന്റെ ഉദ്ദേശം വ്യക്തമായ ഒരു രാഷ്ട്രീയ ചോദ്യമായിരുന്നു. തനിക്ക് പറയാനുള്ളത് ഇനിയും ബാക്കിയുണ്ടെന്നും രാഹുൽ ഗാന്ധിക്ക് ഹിന്ദി വ്യക്തമായി അറിയാമല്ലോ എന്നും യുവാവ് ഉറക്കെ പറയുന്നുണ്ടായിരുന്നു. താൻ പറയുന്ന കാര്യങ്ങൾ രാഹുൽ ഗാന്ധിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമെന്നും അതുകൊണ്ട് പരിഭാഷയുടെ ആവശ്യമില്ലെന്നും യുവാവ് വാദിച്ചു. സംവാദം മുറുകുന്നതിനിടെ അപ്രതീക്ഷിതമായി സ്ഥലത്തുണ്ടായിരുന്ന ചില പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ടു. യുവാവിന്റെ കയ്യിലുണ്ടായിരുന്ന മൈക്ക് അവർ ബലം പ്രയോഗിച്ച് തട്ടിപ്പറിച്ചെടുത്തു. അപ്രതീക്ഷിതമായ ചോദ്യം ഉയർന്നതും അത് രാഹുലിനെ അലോസരപ്പെടുത്തുമോ എന്ന ഭയവുമാകാം നേതാക്കളെ ഇത്തരമൊരു പ്രവൃത്തിക്ക് പ്രേരിപ്പിച്ചത്. മൈക്ക് നഷ്ടപ്പെട്ടതോടെ യുവാവ് നിശബ്ദനായെങ്കിലും സദസ്സിലെ മിക്കവരും ഈ രംഗം മൊബൈലിൽ പകർത്തുന്നുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി സദസ്സിലുള്ളവരോട് സംസാരിക്കാൻ തയ്യാറായി നിന്നിട്ടും നേതാക്കൾ അതിന് തടസ്സം നിന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്ന തരത്തിലുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കഴിഞ്ഞു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. അതിഥി തൊഴിലാളിക്ക് പറയാനുള്ളത് കേൾക്കാൻ കോൺഗ്രസിന് ഭയമാണോ എന്ന ചോദ്യവുമായി രാഷ്ട്രീയ എതിരാളികൾ ഈ വീഡിയോ ഷെയർ ചെയ്തു തുടങ്ങി. കേരളത്തിലെ വികസനം അംഗീകരിച്ച യുവാവിന്റെ വാക്കുകൾ ഭരണപക്ഷത്തിന് ആയുധമാവുകയും ചെയ്തു. രാഹുൽ ഗാന്ധി സാധാരണക്കാരെ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ചുറ്റുമുള്ള നേതാക്കൾ അതിന് സമ്മതിക്കുന്നില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്.
ഒരു സാധാരണക്കാരൻ തന്റെ ജീവിത പ്രശ്നങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ അത് തടഞ്ഞത് ശരിയായില്ല എന്ന പൊതുജന അഭിപ്രായവും ശക്തമാണ്. ബംഗാളിലെ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് ഒരു യുവാവ് കേരളത്തിൽ വെച്ച് രാഹുൽ ഗാന്ധിയോട് ചോദിച്ചത് വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കും. കോൺഗ്രസ് സഖ്യകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിനും CPM-നും ഈ ചോദ്യം ഒരുപോലെ അലോസരമുണ്ടാക്കുന്നതാണ്. അതിഥി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അവരോട് സംവദിക്കാനും തയ്യാറാണെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് ഈ സംഭവം വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന ഭാരത് ജോഡോ രാഷ്ട്രീയത്തിന് വിരുദ്ധമാണ് നേതാക്കളുടെ മൈക്ക് തട്ടിപ്പറിക്കൽ എന്നാണ് പരക്കെയുള്ള വിമർശനം.